ഞാൻ തന്നെ പറഞ്ഞു, ഞാൻ അതിന്റെ ഇടയ്ക്ക്
ചോദിക്കണ്ട, വീഡിയോ എടുക്കുന്നു.
ATM മതി പൈസ. താല്പര്യമുള്ളവര് അല്ലേ കമന്റോ മെസ്സേജ് അയക്കാം, ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കാം.
ഫസ്റ്റ് വ്ളോഗ് അല്ലേ? എവിടെ പോന്ന്?
ബാങ്കിൽ
ബാങ്ക് പൈസ എടുക്കാൻ പോണം. നോക്കിയിട്ട് വരാം അല്ലേ? പൈസ എടുക്കാൻ വരുമ്പോഴത്തേക്ക് ബാങ്ക് പൂട്ടി. ബാങ്കില്ല, പൂട്ടിപ്പോയി.
First mission failed.
ഇനിയിപ്പം ബാക്കി ഞാൻ പോകുന്ന നോക്കി പറയാം അല്ലേ?
അതെ, മൈക്കിൽ ഡബ് ചെയ്താ പോരെ.
പറ പറ.
നമ്മിപ്പോ ഒരു Startup തുടങ്ങാൻ പോയത്. അപ്പൊ അതിന്
ബാക്ക് ക്യാമറ ഓണാക്കട്ടാ, എന്നിട്ട് പറയോ.
നമ്മിപ്പോ ഒരു Startup തുടങ്ങിയത്. അപ്പൊ അതിൻ്റെ ആയിട്ടുള്ള കുറച്ച് യൂണിഫോം അടിക്കാൻ കൊടുക്കാനുണ്ട്, അങ്ങനത്തെ പരിപാടി ഉണ്ട്. ഇത് നമ്മളെ ഫസ്റ്റ് സ്റ്റെപ്പാണ്. അപ്പോൾ യൂണിഫോം അടിക്കാൻ വേണ്ടിയിട്ട് പോയി. എന്നോട് പറയണം,
അപ്പൊ യൂണിഫോം എടുക്കാൻ പോണല്ലേ?
ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മ വൈസിറ്റി പോയിട്ട് ലോഗോ അടിക്കണ ചോദിക്കണം.
നമ്മ ഒരു ആഡ് ഫിലിം എടുക്കുന്നുണ്ടല്ലേ?
അതിന്റെ Startup ഒരു ആഡ് എടുക്കുന്നുണ്ട്.
ആഡ് ഫിലിം
അപ്പൊ അതുകൊണ്ട് വേഗം യൂണിഫോം വേണം.
എങ്ങനെ അല്ല, എങ്ങനെ ആവുന്നില്ലേ? ഒരു കിടില എക്സ്പെക്ടേഷൻ ഉണ്ട് അതിന്റെ.
Startup പൊട്ടിയാലും യൂട്യൂബ് ഉണ്ടല്ലോ,
അപ്പം ഫസ്റ്റ്
അതുകൊണ്ട് യൂട്യൂബിൽ എടുത്തല്ലേ. നമ്മളെ സ്റ്റെപ്പ് യൂട്യൂബിലിടും,
ഓരോ സ്റ്റെപ്പായിട്ട് ഇടും. ഇത് ഫസ്റ്റ് സ്റ്റെപ്പാണ്, യൂണിഫോം എടുക്കാൻ വേണ്ടി പോകുന്നത്.
ലോഗോ അടിക്കണം.
പിന്നെ ബാക്ക് അതിൻ്റെ ഓരോ സംഭവം പറയും, അടുത്തടുത്ത വീഡിയോ ചെയ്യും. ഇത് ഫസ്റ്റത്തെ ഒരു വീഡിയോ. ആദ്യം എന്തെല്ലോ വീടുണ്ടാവില്ല, നമുക്കറിയില്ല ചെയ്യാൻ അല്ലേ?
അതെ,
എനക്കും അറിയില്ല, ഇവനും അറിയില്ല, ഇവനൊന്നും അറിയില്ല. ഇപ്പം നമ്മ പോന്ന് എടുക്കാൻ വേണ്ടി പോന്ന്. ഇനി ആടെ പോയിട്ട് ICTയിലൊന്നല്ല പോകുന്നത്, വേറെ എവിടെയും പോവാം.
വൈസിറ്റി, Payyanur വൈസിറ്റി,
ആടെ ആ നോക്കാം, എവിടെയെങ്കിലും നോക്കാം, നോക്കിയിട്ട് പോവാം.
വൈസിറ്റി ആണ്. നമുക്ക് ലോഗോ അടിക്കാനുണ്ട്. നമുക്ക് റെഡിമെയ്ഡ് എടുക്കുന്നതായിരിക്കും കുറച്ചും കൂടി ലാഭം.
നോക്കാം, നോക്കിയിട്ട്
ലോഗോ അടിക്കുന്ന ടൈലേഴ്സിൻ്റെ അടുക്ക് പോയി ചോദിക്കണം എങ്ങനെയാണ് അടിക്കോ.
എടുക്കാം.
പയ്യന്നൂരത്തെ ഫസ്റ്റ് വ്ളോഗറാവുമ്പ അല്ലേ?
ആ ക്യാമറ ഓപ്പൺ ആക്കുമ്പോ അവ മാറുന്നല്ലേ പറയുന്നത്.
മാറുന്നുണ്ടാ?
ആ എന്തോ എനക്കും ആ ഇത് വരുന്നില്ല, നേരത്തെ പറഞ്ഞ പോലെ ഒന്നും വരുന്നില്ല.
ഞാൻ കേശലാണ്. നമ്മക്ക് അങ്ങനത്തെ പേടിയൊന്നുമില്ല. എന്ത്
ഇവനും അങ്ങനെ എന്തോ വീടാണ്.
അത് ഞാനാ?
അതിന് മുമ്പേ ഇങ്ങനെയല്ല പറഞ്ഞത്, നല്ല മാറ്റം.
എടാ അത് ഭയങ്കര ഇതല്ലേ കമ്പനി
ആ ക്യാമറ ഓപ്പൺ ആക്കുമ്പോ വേറെ ഏതോ വേറെ ഏതോ വേറെ ഇട്ട്.
സ്റ്റുഡിയോയില് മാട്ടൻ ഓഫറാണല്ലേ? എടാ തിരക്കാക്കറ ഇത് നന്നായത്.
ഇവിടെ രാവിലെ 11 മണിക്ക് ക്യൂ നിൽക്കുന്ന ആൾക്കാര്.
ഒന്ന് ക്യൂ ആ
ആ അറിയില്ല, പക്ഷെ കൊറേ ആള് ക്യൂ എല്ലാം നിൽക്കുന്നുണ്ടോ?
മാവലി രാവിലെ മാവലി സ്റ്റോറിൽ പോയി ക്യൂ നിൽക്കുന്നതൊക്കെ.
അതുപോലെ ഉണ്ടാവുന്നുണ്ട്, നടക്ക് കാണുന്നുണ്ട്.
അയ്യേ,
അതുപോലെ ഓരോ ആള് ബാക്കിൽ ഇങ്ങനെ നിൽക്കും.
അതിന് മാത്രം വിലക്കുറവ് നിനക്ക് വന്നിട്ട് അല്ലേ? വലിയ ഇവിടെ പയ്യന്നൂർ കിട്ടുന്ന അത്ര വിലയില്ലു.
പാന്റെല്ലാം ഉണ്ട് നല്ല.
പക്ഷെ കുറച്ചും കൂടി ക്വാളിറ്റി ഉണ്ട് സാധനത്തിന്.
അത് അതിനുള്ളിൽ കാണും.
അതിന്റെ ഉള്ളിൽ നിന്ന് കാണുന്നോണ്ടായിരിക്കില്ലേ?
ചിലപ്പോ അടുത്തല്ലേ ലൈറ്റിങ്ങിന്റെ ആയിരിക്കാലോ, അറിയില്ല. എടുത്തിട്ടാ പണ്ട് കോഴിക്കോട് വരെ എടുത്തിട്ടേ അത് വിജിലെടുത്തേ വിജിലെടുത്തല്ലേ.
അത് അമ്മ എടുത്താണ്. കേട്ടില്ല.
ഇല്ല, അയ്യോ ഇൻഡിക്കേറ്ററില്ല. കൈറാ കൈറാ. അയ്യോ അത് വൺ വേ ഇല്ലീഗലാണ്, പോകുന്ന മൊത്തം ഇല്ലീഗലാണ്.
പോയി ഇങ്ങനെ കൈയിട്ട്
നല്ല റോഡാക്കി വെച്ചിട്ടുണ്ടേ. ഏതാ റോഡല്ലേ?
മഴക്കാലത്ത് വരുന്ന മാത്രം കാണുന്ന ഒരു
എല്ലാ വേനൽക്കാലത്ത് ടാർ ചെയ്യും കറക്റ്റ് അല്ലേ?
ഇതേപോലെ മഴക്കാലത്ത് നല്ല എക്സ്പീരിയൻസ് കിട്ടും.
ഈടെ ടാർ ചെയ്യില്ല അല്ലേ? ഇത് മറ്റേ
ഓഫ് റോഡ് ഇത് അറേഞ്ച് ചെയ്തിട്ടില്ല.
ഇല്ല, ഇത് ടാർ ചെയ്തിട്ടാ മറ്റേ ആ ബൈപ്പാസിലെല്ലാം മറ്റേ വണ്ടി വീണത് അല്ലേ?
വേറെ റോഡ് ഉണ്ട്, അറിയില്ല. അത് നല്ല അത് പുഴയാണ്, പുഴ പുഴ.
ബൈപ്പാസിലെ കൊളാണ്, കൊളം.
നമ്മ ആ പ്രിന്റ് ആ
ചോദിച്ചു ടൈലറിങ്ങിന് അവിടെ പോയി ചോദിച്ചു. അപ്പൊ അവര് പറഞ്ഞ് അവിടെ ചെയ്യില്ല. ഇവിടെ ഒരു രണ്ട് വീട് ചോദിച്ചിപ്പോ
വേറെ ഇപ്പുറത്തെ ഒരു പീടിക പറഞ്ഞിട്ടുണ്ട്, ആടെ അവിടെ പോയിട്ട് നോക്കണം. എന്ത് മറ്റേ എന്ത് സ്റ്റിച്ചിങ് എന്ന് പറയുന്ന അത് നൂല്
എംപ്ലോയർ
ആ സാധനം, അത് എംബ്രോയിഡറി ആ വർക്ക് അത് അത് നോക്കാനാ ഇപ്പൊ പോന്ന്.
വേണ്ട
പയ്യന്നൂർ ടൗണിലായില്ലേ, എല്ലാരും നോക്കും. എവിടെയോ ദുനിയാവിലേക്കാറ്റാ പോന്നിട്ടാ അല്ലേ?
ചോദിച്ചു ചോദിച്ചു.
സൗണ്ടിലേക്കുന്നുണ്ടല്ലോ. Motor motor motor.
വെറുതെ എന്തെങ്കിലും പറയില്ല പക്ഷേ അമ്പലത്തിനടുത്ത ഒരാളിനെ ഞാനറിയില്ലേ?
തലയോട് തലയായിട്ട് വന്നു എന്നോട് പറഞ്ഞ ആളെ ഞാനാക്കി കൊടുക്കലുണ്ട്.
ആളെ വെറുതെ ബുദ്ധിമുട്ടിപ്പിക്കണ്ട, ആളെ വെറുതെ ബുദ്ധിമുട്ടിപ്പിക്കണ്ട.
എന്നറിയാം.
ഇതേപോലെ നമ്മൾ ഉദ്ദേശിച്ചു, പക്ഷെ ഇതേപോലെ ചെയ്യുന്ന ഒരു വീടില്ല. ബൾക്കായിട്ടാണ് ചെയ്യാൻ ആളുണ്ടോ? അവിടെ പോകുമ്പോ അവിടെ പണിക്കാരെ നമ്മളെ ക്ലിക്കിന്റെ ഇവിടെ ഒരു പ്രിന്റ് ചെയ്യുന്ന സ്ഥലമുണ്ട്.
ഈല് നോക്കണം.
ഇങ്ങോട്ട് ഇവിടെ മെഷീനുണ്ട്. ഒന്നും നടക്കുന്നില്ല അല്ലേ?
10 അടിക്കണം.
മിനിമം ക്വാണ്ടിറ്റി 10 എണ്ണം പറയാം. നമുക്ക് രണ്ടെണ്ണേ വേണ്ടു. ഇപ്പം ആഡ് ചെയ്യാൻ വേണ്ടി നമുക്ക് രണ്ടെണ്ണേ വേണ്ടു. പിന്നെ വേണമെങ്കിൽ അടിക്കാല്ലാണ്ട് ഒറ്റടിക്ക്.
പിന്നെന്തിന് തൂക്കിയിടാനാ വീട്ടില്?
പിന്നെ വർക്കേഴ്സ് കൂടുതലും അതെ, Startup ക്ലാസ് വർക്കേഴ്സ് ഉണ്ടാവേ
എവിടെയാന്ന്?
അറിയില്ല. ഷർട്ട് ഡ്രസ് കോഡ് സ്റ്റിച്ചിങ് ആണ്.
ഓടിത്തുറ.
ഇത്
ആ പക്ഷെ പീടിയ ഇല്ല.
അറിയില്ല.
ആ പെണ്ണുങ്ങളെ ഫോട്ടോ അല്ലേ ഇല്ലു. ഇതൊന്നുമല്ല, ഇതെന്തോ കൂട്ടാത്തെന്തോ.
മേലെ ആയിരിക്കൂലേ? അല്ലേ മറ്റേ പോലീസിൻ്റെ എല്ലാം ഇങ്ങനെ പേര് പ്രിന്റ് ചെയ്യില്ലേ?
എന്നാ അതിനെ പറഞ്ഞ
ആടെ ഉണ്ട് സാധനം, ഡെമോ ഉണ്ട് ആടാ, ചോദിച്ചോക്കിയാലോ? അതും കിട്ടിയിട്ട അല്ലേ?
ആടി നടന്നിട്ട
ആ ആടെ മറ്റേ സംഭവം ഉണ്ട്, ഏത് ആ റൗണ്ടിലടിക്കുന്ന
അതിനെ പറഞ്ഞറിയാ.
ഈ മറ്റേ ഉത്സവ പറമ്പിലെല്ലാം
ആ മറ്റേ കമ്മിറ്റിക്കാര് കുത്തിയിട്ടുണ്ടാവില്ലേ അതല്ല, വലുതല്ല, ചെറുത്.
ആ ടൈപ്പ് ആ ചെറിയ ലോഗോ മാത്രം വരുന്നത്.
ആ പ്ലാസ്റ്റിക്കിന്റെ മെറ്റല് മുള്ളു സൂചി കൊണ്ട് കുത്തണം. പക്ഷെ അത് നമുക്ക് പറ്റില്ല.
അതും
നമുക്ക് ATM പോണം. ഇപ്പൊ ഓർമ്മ ATM ഒരു പൈസ ഇതിനാണ് ആറുമല്ലേ
ചാൻസിലെ കമന്റ്സ് വരും, കമന്റ്സ് വരും, കമന്റ്സ് വരും നേരെ പോയാ.
ചോദിക്കാണ്ട് വീഡിയോ എടുക്കുന്നോ? ചോദിക്കാണ്ട് വീഡിയോ എടുക്കുന്നോ?
ഫീൽഡ് എടുക്കാ.
ഫീൽഡില്ല, ഫീൽഡിൽ ഓൾറെഡി
ഫീൽഡിലാണ് ഇത്, ഫീൽഡ് തന്നെയല്ലേ നിലം.
നമ്മളിവിടെ വന്നതിന് ഈ പൈസ എടുക്കാൻ
പൈസ എടുക്കാനാ
ജോലി എന്ന് എന്നാ
പിന്നെ ആടെ പിന്നെ തുറക്കല്ലോ.
ബാങ്കിൽ
പറഞ്ഞോട് പറഞ്ഞോട് പറഞ്ഞോട്.
എന്തോ പറഞ്ഞ എനക്ക് തിരിഞ്ഞിട്ടൊന്നുമില്ല.
ബാങ്കിലെ പണി എല്ലാരും എല്ലാരും മറ്റേ ഗൾഫ് പണി പറയുന്നല്ലോ, ബാങ്ക് പണി എന്ത് ബാങ്കിൽ പണി ചായ
ഇവന്റെ അളിയന്റെ ബാങ്കിൽ ആക്സിസ് ബാങ്കിനെ പറയല്ലേ, കണ്ടന്റ് പോകും. കേസ് കൊടുക്കും, കേസ് കൊടുക്കും.
കണ്ടന്റ് കൂടണം, കണ്ടന്റ് കൂടും.
ഇത് ഒറിജിനലാ,
എന്നാ ക്രൂസിസ് ബാങ്ക് എന്ന് പറയാം.
ഒറിജിനലാ.
ഒറിജിനൽ അതെ. ഈ ചങ്ങനാണെങ്കിലേ പ്രഭാസ് അങ്ങനെ
പ്രഭാസിനില്ല.
വെറുതെ.
ഏത് മറ്റേ ആദിപുരുഷ
ഇപ്പൊ ലേറ്റസ്റ്റ് ആണ്
ഹനുമാൻ.
കൽക്കിലെ പ്രഭാസ്.
ഈ ബദലാണ് ബദലാണ്
ആ അല്ല അർജുന പ്രഭാസോ ഏതെങ്കിലും എന്റെ പോണ്ടാ.
അത്
പൈസയില്ലേ? എല്ലാം പണിയെടുക്കണ്ട, പണിയെടുത്താ പൈസ തരും. ഏത് പോണ്ട പോണ്ട. അല്ല ആലോചിക്ക് നീ എത്ര ഒരു മാസം
പോയി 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 ആടുത്തെ ആടിപ്പം മറ്റേ മെനു നമുക്ക് തരില്ല ചിലപ്പോ അവിടെ പോയിട്ട്.
മറ്റേ
ആ പോയ പാട് മന്തി,
റൂസ്റ്റേഴ്സിൽ അങ്ങനെ അങ്ങനെ ഇതാക്കിയ
ആടെ അൽഫാം, മന്തി.
നമ്മ ശരിക്കും നമ്മളെ ശരിക്കും മെയിൻ ബിസിനസ് മീറ്റിംഗ് സ്പോട്ടാണ് ഇപ്പൊ എന്റെ എന്താ പറയുന്നത്.
പക്ഷെ അവിടെ പോലും നടന്നിട്ടൊന്നുമില്ല കേട്ടോ. ഒന്നും
അതില്ല, ആ ശരിക്കും ആടെ തിന്നാനായിട്ട് പോകുന്നേ ഇതിന്റെ പേരും പറഞ്ഞു.
തിന്നാനായിട്ട് പോകുന്നുണ്ട്.
അപ്പൊ നമ്മ സ്റ്റാർട്ട് ചെയ്ത് അല്ലേ, എന്താ പറയുന്നത്, സ്റ്റാർട്ട് ചെയ്ത് നമ്മ ഇറങ്ങി അതിനായിട്ട് എക്സ്ക്യൂസസ് അല്ലേ, ഒന്നിനൊരു പരിഹാരമില്ല.
ആ സ്റ്റാർട്ട് ചെയ്ത് അപ്പൊ എന്റെ പോവാല്ലേ.
അപ്പൊ എന്റെ നമുക്കൊന്ന് ഒന്നും കൂടി ഇരുന്ന് അല്ലെ മന്തിയിലടിക്കുമ്പോ ഒന്ന് ഐഡിയലും വരും. അങ്ങനെ നമ്മള് പെൻഡിലെത്തിയല്ലേ,
പെൻഡിലെത്തി.
കുറച്ച് എലിയും കൊണ്ടും കൂടെ നല്ല ഫുഡാണ്.
അത് വേണാ?
നല്ല വേണ്ട, ഞാൻ വെറുതെ ഹാഫ് മന്തി ചിക്കൻ മന്തി ഒരു ഇറച്ചി.
എപ്പോഴും മാറ്റമൊന്നുമില്ല, ഒന്ന് തന്നെ. മന്തി ഇല്ലെങ്കിൽ അൽഫാമെന്നേ ഇല്ലു, അല്ലെങ്കിൽ എല്ലാം ഒന്ന് തന്നെ.
നമുക്ക് ആഡിൽ നമ്മളെ സ്റ്റാർട്ടപ്പിന്റെ ആഡിൽ അഭിനയിക്കാൻ വേണ്ടിയിട്ട് രണ്ടാൾക്കാർ ആവശ്യം.
വയസ്സ് പറ.
വയസ്സൊരു 18 25 അടുത്ത് യങ്ങായിട്ട് വന്ന് രണ്ടാൾക്കാർ.
രണ്ടാളാദ്യം ഉണ്ടായിന്, അവർക്കെല്ലാം പിന്നെ ഇല്ലേ ഇല്ല അങ്ങനത്തെ.
അഭിനയിക്കാന്നറിയില്ല നമ്മ അല്ലേ, അവർക്ക് അഭിനയിക്കാന്നറിയില്ല.
പക്ഷെ ഷോ അല്ലേ എല്ലാം.
ആ നമ്മളെ മെയിൻ നായകന് പോലും ഷോ ഇല്ല. മെയിൻ നായകൻ സിനിമയിൽ അഭിനയിക്കുന്ന ആളാണ്. അതല്ലേ സിനിമയിൽ അഭിനയിച്ച ഒരാളാണ് നമ്മളതിൽ അഭിനയിക്കുന്നത്.
സിനിമ. ആ ഇപ്പൊ നമുക്കിനി മൂന്നാളെ
പുള്ളിയുടെ ഡേറ്റ് കിട്ടാൻ ഭയങ്കര പണിയാണ് അല്ല? പുറത്ത് നമ്മ പുറത്ത് പോയി അല്ലേ?
നമ്മ മൂന്ന്
പുറത്ത് പോലെ ചെങ്ങ പുറത്ത് പോലായോണ്ട് നമുക്ക് പെട്ടെന്ന് ഷൂട്ട് ചെയ്യണം.
ആ
ഇപ്പൊ മഴയെല്ലാം ആയോണ്ട്.
അപ്പൊ നമുക്ക് മൂന്ന് ക്യാരക്ടേഴ്സാണ് മെയിൻ എന്നുള്ള രീതിയിലില്ലേ. അപ്പൊ ഒരാള് നമ്മ സിനിമയിൽ അഭിനയിക്കുന്ന ഒരാളെ കിട്ടിയിട്ടുണ്ട്, ബാക്കി രണ്ടാൾക്കാരുമാണ്. താല്പര്യമുള്ളവര് അല്ലേ കമന്റോ മെസ്സേജ് അയക്കാം, ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കാം.
ഒന്നും നടന്നിട്ടാലേ തിന്നല് മാത്രം നടന്നു. പക്ഷെ അടുത്ത ഡേ നമ്മ അതിന്റെ സ്റ്റെപ്പ് എടാ അങ്ങനൊന്നുമില്ല, ഇതല്ലേ വേണ്ട.
തിന്നല മാത്രം. അത് വേണ്ട, ഒന്നും കൂടെ ഒന്നുകൂടി പറഞ്ഞു. ഞാൻ തന്നെ പറഞ്ഞു, ഞാൻ അതിന്റെ ഇടയ്ക്ക് ഒന്നുകൂടി 1 1 2 3 പറഞ്ഞു.
ഈല് നോക്ക്, ഈല് നോക്ക്, ഈല് നോക്ക്, ഈല് നോക്ക്. ആ തീറ്റ മാത്രം നടന്നു, ബാക്കിയൊന്നും നടന്നിട്ടില്ല. അപ്പൊ അടുത്ത ദിവസം ബാക്കി ഇന്ന് ഷൂട്ടിന്റെ എന്തായിരിക്കും എന്നെല്ലാം ചോദിക്കുമല്ലേ ആൾക്കാര് അല്ലേ, എന്ത് സ്റ്റാർട്ടപ്പാന്ന്.
അതെ ആ
അപ്പം
അല്ല വരുന്ന വീഡിയോകളിൽ പറയുന്നത് അത് ആഡ് വരുമ്പോ മനസ്സിലാവല്ലേ, വീഡിയോയിലെ മാറില്ല.
ആ അത് മറ്റേ ആഡ് ഫിലിം വരുമ്പോ അതില് പറയും ലാസ്റ്റ്. അപ്പം അടുത്ത തന്നെ അതിന്റെ ഷൂട്ട് ഉണ്ടാവും. സോ വെയിറ്റ് ചെയ്യാം.
അടുത്ത സ്റ്റെപ്പ് 2 ഉണ്ടാവും. ഇതൊരു സ്റ്റെപ്പ് 1 ആയിട്ടാണ് ഇടുന്നത്.
യാ, അപ്പം ഫസ്റ്റത്തെ വ്ളോഗാണ്.
അത് സ്റ്റാർട്ടപ്പിന്റെ സ്റ്റെപ്പ്
എന്തെല്ലോ വീടുണ്ടാവും അല്ലേ, അറിയില്ല, ചെയ്യാൻ അറിയൊന്നുമില്ല.
എന്റെ
അയ്യോ ഫുള്ള് വീടാന്നില്ലെങ്കിൽ. അപ്പം ഒന്നുമില്ല, അത്രയിലും. Okay, bye.